നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പുരോഗമന കലാസാഹിത്യ സംഘം പൊന്നാനി മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ബാബു പടിയത്തിന്റെ ചിത്രങ്ങളുടെ പ്രദർശനം ലാഞ്ചി നിളയോരപാതയിൽ ആരംഭിച്ചു. ഡോക്ടർ ശ്രീകല മുല്ലശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
4 ദിവസം നീണ്ടു നിൽക്കുന്ന പ്രദർശനം എഴുത്തുകാരിയും പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന കമ്മിറ്റി അംഗവുമായ ഡോക്ടർ ശ്രീകല മുല്ലശ്ശേരി ഉദ്ഘാടനം ചെയ്തു. സംവിധായകൻ ഷാനവാസ് കെ ബാവക്കുട്ടി മുഖ്യാതിഥിയായിരുന്നു. പുരോഗമന കലാസാഹിത്യ സംഘം മേഖലാ പ്രസിഡന്റ് കെ എസ് പ്രഭാത് അധ്യക്ഷനായിരുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കേരളീയാധുനികതയുടെ ദൃശ്യാഖ്യാനങ്ങൾ എന്ന വിഷയത്തിൽ ഡോക്ടർ സുധീഷ് കോട്ടയമ്പ്രം പ്രഭാഷണം നടത്തി. പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ വൈസ് പ്രസിഡന്റ് റിയാസ് പഴഞ്ഞി, മേഖലാ secretary Imbichi Koya K, programme convener Taj Backer, Habeeb Sargam, Dhanya M, ചിത്രകാരൻ ബാബു പടിയത്ത്, ബാബു താണിക്കാട്ട് എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, പൊന്നാനി.